നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഇതാണ്. തിരുവള്ളൂർ പ്രതിമയിലേക്ക് പോകുന്ന ഗ്ലാസ് ബ്രിഡ്ജ് 2 1ലേക്ക് എനിക്ക് തോന്നുന്നു ഒരു 3 ദിവസം മുമ്പേ ഉണ്ടായിരുന്നെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ഒരുപാട് malayalam വ്ളോഗും തമിഴ് വ്ളോഗൊക്കെ കണ്ടിട്ടാണ് വന്നത്. Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് കന്യാകുമാരിയിലാണ്. കഴിഞ്ഞ മാസം തന്നെ കന്യാകുമാരി യാത്ര ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴേ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഒരു പുതിയൊരു പാലം വരും എന്നുള്ള കാര്യം. പക്ഷേ അതൊരു ഗ്ലാസ് ബ്രിഡ്ജായിരുന്നു. കടലിന് കുറുകെയുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ്. വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളൂരിന് ആ പാറയ്ക്കും നടുവിലൂടെ ഉള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ്. ഞാൻ ഇങ്ങോട്ട് വന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിനാണ് വന്നത്. കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിലാണ് ഇങ്ങോട്ട് വന്നത്. ഒട്ടും പ്ലാൻ ചെയ്തില്ല. ഇന്നൊരു 11-ാം തീയതി ജനുവരി 11 സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് അവധി കിട്ടും എന്നുള്ള വെച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. 145 രൂപ കൊടുത്തു. സ്ലീപ്പറിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. എന്നാലും വെറുതെ ബുക്ക് ചെയ്തിട്ട് പക്ഷേ കൺഫേം ആയി. തിരിച്ച് KSRTCയിൽ അങ്ങോട്ട് തിരികെ ഉള്ളത് അതിന് ബസ്സിൽ തിരികെ പോകാനുള്ള പ്ലാനാണ്. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയാണ്. ഉച്ചയാണ്, ഏതാണ്ട് 9 മണിക്കായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു വരുന്ന പൂനെ കന്യാകുമാരി എക്സ്പ്രസ്സിലാണ് വന്നത്. പക്ഷേ ഇവിടെ ഉച്ചയായപ്പോൾ എത്തിയപ്പോൾ 12:15 നല്ല വെയിലാണ്. തിരക്ക് കാണൂലെന്ന് വിചാരിക്കുന്നു. 12:15 നല്ല തിരക്കെന്നാണ് പൊതുവെ പറയാറ്. എന്തായാലും ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കാം. ഗ്ലാസ് ബ്രിഡ്ജ് വളരെ ആകാംക്ഷയാണ്. കുറെ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് പോകുന്നത്. ഈ നല്ല വെയിലുണ്ടെങ്കിലും അത്രയ്ക്ക് ചൂട് കേൾക്കുന്നില്ല. നല്ല കാറ്റുള്ള ഒരു പ്രദേശമാണ് ഈ കന്യാകുമാരി. നല്ല വെയിലാണ് കേട്ടോ. ട്രെയിനിൽ ഇരുന്നപ്പം തന്നെ ആ നാഗർകോവിൽ കഴിഞ്ഞപ്പോഴൊക്കെ ഉള്ള അതിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ പേടിച്ചു പോയി. ഈശ്വര, ഇത്രയും തിരുവനന്തപുരം ഭാഷ പറഞ്ഞ മുട്ടം വെയിലത്താണോ ഞാൻ ഇവിടെ വന്നതെന്നുള്ള കാര്യം. പക്ഷെ ഇവിടെ വന്ന് ഇറങ്ങി ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ഈ എന്താ പറയാ നമ്മളെ ഗാന്ധി മണ്ഡപം ഇവിടം വരെ നമ്മളിപ്പോൾ ഞാൻ എത്തിയ സ്ഥലം വരെ നടന്നാണ് വന്നത്. ഇടയ്ക്ക് കയറി ഒരു കുറച്ച് ഭക്ഷണം കഴിച്ചു. എന്തായാലും ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണമല്ലോ. 12:15 ഉള്ളൂ. ഭക്ഷണവും കഴിച്ച് വെള്ളവും കരുതി പോവാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
ഇതിലതൊരു ഇപ്പോഴത്തെ ഈ ഒരു എല്ലാവരും സത്യം പറഞ്ഞ വേ ടു ബോട്ട് ജെട്ടി ഇടത്തോട്ട്. പണ്ടെല്ലാവരും ഉദയം കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഇനിയിപ്പോ പകൽ സമയത്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണാവുന്ന ഏറ്റവും നല്ലൊരു അട്രാക്ഷനാണ് ഈ തിരുവള്ളൂർ പ്രതിമയിലും അല്ലെങ്കിൽ വിവേകാനന്ദ പാറയിൽ പോയിട്ട് അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കാഴ്ചകൾ ഇവിടെ നിന്നുകൊണ്ട് കാണാൻ പറ്റും. വരിയില്ല എന്ന് വിചാരിക്കുന്നു. 300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സ്പെഷ്യൽ പാസ്സാണ്. 300 രൂപ കൊടുത്ത് കയറി പോകാന്നുള്ളൊരു പ്ലാനിലാണ്. അവിടെ പോയിട്ട് മാക്സിമം വെയിറ്റ് ചെയ്ത് കുറച്ച് സന്ധ്യയ്ക്ക് തിരിച്ചിറങ്ങി വരാനുള്ള ഒരു പ്ലാനിങ്ങിൽ കൂടിയാണ്. എന്താകുമോ കയ്യിൽ ബാഗൊക്കെ ഉണ്ട്. പിന്നെയാണ് വേറെ വന്നപ്പോൾ ഇവിടെ വീണ്ടും നെഗറ്റീവ്, ഗ്ലാസ് ബ്രിഡ്ജിലൂടെ കയറാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതിനകത്ത് മെയിൻ്റനൻസ് ഉണ്ട്. അപ്പോൾ സ്പെഷ്യൽ ഒരു 300 വരെ ക്യൂവിൽ പോയിട്ട് എന്തായാലും ഇവിടെ വരെ വന്നിട്ട് വേറെ ഒരു സബ്ജക്റ്റും മനസ്സിലില്ല. 300 വരെ ക്യൂ ഇങ്ങനെ പോകണമെങ്കിൽ ആ ക്യൂവിന് തന്നെ തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ കഴിയില്ല, പക്ഷെ അത് കാണാൻ കഴിയും. അവിടുത്തെ ഒരു ഭംഗി കാണാൻ പറ്റും. ഇനി ഭാവി തുറന്നു കൊടുക്കുമെന്ന് അറിയില്ല. ഇത്രയും തിരക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഗ്ലാസ് ബ്രിഡ്ജിന്റെ സേഫ്റ്റി പ്രശ്നമൊക്കെ കണ്ട് അടച്ചിട്ടതായിരിക്കാം. ഒന്ന് രണ്ട് വ്ളോഗേഴ്സൊക്കെ പോയി കേട്ടോ, അവർക്കൊക്കെ ഭാഗ്യമുണ്ട്. വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജിലേ പോകാൻ പറ്റിയില്ല, ഇതും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബ്രിഡ്ജിൽ പോലും കയറാൻ പറ്റാതെ ഞാൻ കന്യാകുമാരിയിലേയും കയറാൻ പറ്റുന്നില്ല. പക്ഷെ കാണാൻ കഴിയും. വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് ദൂരെ നിന്ന് പോലും കാണാൻ കഴിയാത്ത രീതിയിലാണ് അടച്ചു കെട്ടി വെച്ചിരിക്കുന്നത്. എന്തായാലും വിവേകാനന്ദ പാറയിൽ പോയിട്ട് കുറച്ചൊന്ന് സമാധാനമായിട്ടിരിക്കാം. എൻ്റെ ഈ യാത്ര ഇതിനു വേണ്ടി മാത്രമാണ്, വേറെ ഒരിടത്തും മറ്റു പോകാൻ പറ്റുന്നില്ല. നോർമൽ ചാർജ് പെർ ഏറ്റ് 75 രൂപയാണ്. ഈ ക്യൂവിൽ നിൽക്കും. ഏകദേശം 1 കിലോമീറ്ററോളം ക്യൂ ഉണ്ട്. ഇതിൽ ക്യൂ എന്ന് പറഞ്ഞ സംഭവമില്ല, സ്പെഷ്യൽ ക്യൂ ആയിട്ട് പോകാം. ഇതിലും അത്യാവശ്യം തിരക്കുണ്ട്, എന്നാലും നമുക്ക് അത്രയ്ക്ക് ഒരു റഷ് ഇല്ല, ഇടിയും തള്ളലൊന്നുമില്ല. ഇത് രണ്ടും കൂടെ ചേർന്ന് ഒരു ക്യൂ ആയിട്ട് ഒരു ഫെറിക്ക് തന്നെയാണ് കയറി പോകുന്നത്. സ്പെഷ്യൽ ഫെറിയൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അടിപൊളിയായിട്ടുള്ള ഒരു സംഭവ കാഴ്ച തന്നെയാണ് ആ ഫെറിയിൽ പോകുമ്പോഴുള്ളത്. നമുക്ക് സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കാം 300 രൂപ കൊടുത്ത്. എന്തായാലും ഗ്ലാസ് ബ്രിഡ്ജിൽ എന്തോ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു നിർഭാഗ്യമായിട്ടുള്ളൊരു അവസ്ഥയായി പോയി. എന്നാലും വിട്ടുകൊടുക്കൂല. ഇനി ഒരു ദിവസം സ്റ്റേ ചെയ്ത് സൺറൈസ് ഒക്കെ കണ്ടിട്ട് നമുക്ക് ഇത് കാണാം. ഇതിൽ വൈകിട്ടാകുമ്പോൾ ഇവിടത്തേക്ക് എന്താ പറയുക, ഒരു ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് അതൊക്കെ നൈസായിട്ട് പോവാം. എന്നാലും വിവേകാനന്ദ പാറയിൽ പോകുക എന്നുള്ളത് ഒരു ഭയങ്കര ഫീലാണ് കേട്ടോ. അതുകൊണ്ട് വിവേകാനന്ദ ഈ കടലെടുക്ക് നീന്തി കയറി അണക്കെടുത്ത് പോയി അക്കരെ പോയിട്ട് ആ വിവേകാനന്ദ പാറയിൽ ധ്യാനനിരതനായിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു ഫീലാണ് അവിടെ പോയി നിൽക്കുമ്പോൾ. എന്താ അവിടെ മാക്സിമം സമയം ചെലവഴിച്ച്, അല്ലെങ്കിൽ പാലം വഴി കയറി തിരുവള്ളൂരിന്റെ പ്രതിമയിൽ വന്നിട്ട് ഇതിന്റെ ആ മേളിൽ പോയി നിന്ന് കാഴ്ച കാണാമെന്നാ പറഞ്ഞത്. അത് മിസ് ചെയ്ത് അത്രമാത്രമാണ് നമുക്ക് കാണാൻ. പക്ഷെ ഗ്ലാസ് ബ്രിഡ്ജ് വേണ്ടത്, നോർമൽ ബ്രിഡ്ജ് മതിയായിരുന്നു. ഈ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ സേഫ്റ്റി പ്രശ്നമൊക്കെ വന്നിട്ട് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. വാഗമണ്ണൊക്കെ നോക്കുമ്പോൾ നമ്മൾ ആ തിരുവനന്തപുരത്ത് ആ കുളത്തിന്റെ ഉദാഹരണങ്ങളുണ്ട്. ഭയങ്കര പ്രശ്നമാണ്. എന്നിരുന്നാലും നമുക്ക് ഇതിന്റെ കാഴ്ച അടിപൊളി തന്നെ കേട്ടോ.
ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ലൈനുണ്ട്. ആ ബോട്ടിൽ യൂസ് ചെയ്തവരുടെ ലൈഫ് ജാക്കറ്റ് ഊരിക്കൊണ്ടുവന്ന് അവിടെ ഒരു ബാസ്ക്കറ്റ് പോലെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്, അവിടെ ഇടും. അത് ഞങ്ങൾ എടുത്ത് വേറെ ചെയ്തിട്ട് അകത്ത് കയറണം. ഈ ലൈഫ് ജാക്കറ്റിന്റെ എണ്ണമാണ് അവരുടെ ബോട്ടിന്റെ ലിമിറ്റ് അവർ എണ്ണി തിട്ടപ്പെടുത്തുന്നത് തോന്നുന്നു. അല്ലാതെ എണ്ണി തന്നെയാണ് ഇങ്ങോട്ട് വിടുന്നത്. എന്നാലും ആ ലൈഫ് എല്ലാവരും വേറെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എണ്ണം കിട്ടും. പക്ഷെ ഒരുപാട് പേര് പോകും, നൂറിലധികം ആൾക്കാർ കയറി പോകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് പേര് ഉള്ള ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ഫെറിയാണിത്. അങ്ങനെ വീണ്ടും നമ്മുടെ ഈ ഫെറി കയറി വിവേകാനന്ദ പാറയിൽ പോകാനുള്ള ഒരു കേരള അവസരം കിട്ടി. വിൻഡോ സീറ്റ് കിട്ടിയില്ല, എന്നാലും ഉള്ള മനോഹരമുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നൊരു സെക്കൻഡ് സീറ്റ് കിട്ടി. അത്യാവശ്യം കാറ്റൊന്നുമില്ല. അന്ന് വന്നിട്ട് നല്ല മുട്ടൻ കാറ്റൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം കാറ്റൊന്നുമില്ല, വളരെ സമാധാനപരമായിട്ടുള്ളൊരു സീയാണ്. പക്ഷെ ആ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആവാത്തതാണ് വലിയ വിഷയമായത്. അത് കൂടെ ഇരുന്നെങ്കിൽ നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് മാറിയേനെ. പക്ഷെ ഇവിടുത്തെ വൈബൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ തിരുവള്ളൂർ പ്രതിമയും വിവേകാനന്ദ റോക്സിലേക്കുള്ള യാത്രയാണ്. ഇത് വർഷങ്ങളായിട്ട് ഉള്ള ഒരു ബോട്ട് സർവീസാണ്. തുടക്കത്തിലൊക്കെ ഇവിടെ എനിക്ക് ഫോട്ടോഗ്രാഫി ഒക്കെ വളരെ കർശനമായിട്ട് നിരോധിച്ചിരുന്നു തോന്നുന്നു. ഇപ്പൊ അത്യാവശ്യം എല്ലാവരും മൊബൈലൊക്കെ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു അങ്ങനെ അത്രയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല. ബോട്ട് അത്യാവശ്യം ആടി ഒലയും കേട്ടോ. കഴിഞ്ഞ വർഷം വന്നപ്പോൾ കുറച്ച് പഴയ ലൈഫ് ജാക്കറ്റാണ്, ഇപ്പൊ കുറച്ച് പുതിയ ലൈഫ് ജാക്കറ്റുകളാണ്. ഈ പുതിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടായിരിക്കാം. അപ്പൊ ഈ ലൈഫ് ജാക്കറ്റ് എടുത്തിട്ട് ആൾക്കാർ പുറപുറ കയറുന്നു പോകുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഇതാണ്, തിരുവള്ളൂർ പ്രതിമയിലേക്ക് പോകുന്ന ഗ്ലാസ് ബ്രിഡ്ജ്. 2 1ലേക്ക് എനിക്ക് തോന്നുന്നു ഒരു 3 ദിവസം മുമ്പേക്ക് ഉണ്ടായിരുന്നെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ഒരുപാട് malayalam വ്ളോഗും തമിഴ് വ്ളോഗൊക്കെ കണ്ടിട്ടാണ് വന്നത്. ഒരുപാട് പേര് കയറിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് തമിഴ് വ്ളോഗറും മലയാളി വ്ളോഗർമാരൊക്കെ കയറിയിട്ടുണ്ട്. ഒരു കൊല്ലത്തുള്ളൊരു വ്ളോഗറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി നല്ലോണം ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിക്കുമ്പം ഞാനിങ്ങനെ ഒന്ന് സെർച്ച് ചെയ്യാൻ നോക്കുമ്പോൾ പുള്ളിയുടെ വീഡിയോ ആയിരിക്കും. പുള്ളി പോയി കഴിഞ്ഞ് പുള്ളി 2 പ്രാവശ്യം പോയി വന്നു. ഒരു പ്രാവശ്യം ഇങ്ങോട്ടേ കയറാനേ കഴിയാത്തൊരവസ്ഥയായിരുന്നു കടലിൽ പ്രക്ഷോഭമായിട്ട്. ഇപ്പം അത് ഇതിൽ ഒരു കയറി തിരുവള്ളൂരിൻ്റെ പ്രതിമയിൽ ആ ഭാഗത്തൊക്കെ പുള്ളി പോയി കഴിഞ്ഞു. അങ്ങനെ എന്താ പറയുക, പരിശ്രമിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു പരിശ്രമം എനിക്ക് വിജയിച്ചില്ല. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ ഒരു വൈബൊക്കെ വളരെ മനോഹരമാണ്. നല്ല വെയിൽ, അപ്പൊ ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. വളരെ വളരെ ഭയങ്കര ഒരു ഫീല്. ഗ്ലാസ് ബ്രിഡ്ജ് അല്ല, ആ ഗ്ലാസ് ബ്രിഡ്ജ് അല്ലാതെ തന്നെ ഈ രണ്ട് റോക്കും കൂടെ തമ്മിലുള്ളൊരു റോക്ക് പാലം വരുന്നെങ്കിൽ പോലും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവർക്കും പോകാൻ കഴിയും. അതിന്റെ ആ റോക്കിൽ പോയിട്ട് അവിടുത്തെ കാഴ്ച കൂടെ കാണാൻ കഴിയുന്നത് വളരെ ഹായ് നല്ലൊരു വൈബായിരുന്നു തന്നെ. അങ്ങനെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനാണ് ഇവിടുത്തെ പ്ലാൻ. എന്താ പറയാ, നല്ല വെയിലാണ്, നല്ല കാറ്റുണ്ട്. ഇതിന്റെ പുറകിലൊക്കെ ഇങ്ങനെ എന്താ പറയാ കാറ്റാടി പാടങ്ങൾ കാണാൻ പറ്റും. ഇവിടെ നിന്ന് കൂടംകുളം ആണവ നിലയം കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രദേശമാണ്. ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഇത് ഈ മെയിൻ അട്രാക്ഷൻ ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയായിരുന്നു. പക്ഷേ ഗ്ലാസ് ബ്രിഡ്ജ് എന്താ പറയുക, എനിക്ക് തോന്നുന്നു മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവർ തുറക്കുമായിരിക്കും. നല്ല തിരക്കാണ് കേട്ടോ. ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ് ഈ 2025 ജനുവരിയിൽ ഓപ്പൺ ചെയ്തതാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ തിരുവള്ളൂർ പ്രതിമ എന്ന് പറയുന്നത്, തിരുവള്ളൂർ എന്ന് പറയുന്നത് തിരുക്കുറൽ എന്ന് പറയുന്നത് തമിഴ്നാടിൻ്റെ ഒരു സാംസ്കാരിക നായകനും ഒരു കവിയും ഒരു നവോത്ഥാന നായകനെ പോലത്തെ ഒരാളാണ്. ഇവിടെ ഇപ്പം നമ്മളൊരു ദേശീയ പാർട്ടിയായിട്ടുള്ള ഒരു പ്രമുഖ പാർട്ടി ഇവിടെ ഭരണത്തിൽ വരുമെങ്കിൽ ഈ എല്ലാ ക്ഷേത്രങ്ങളുടെ മുമ്പിലും തിരുവള്ളൂരിൻ്റെ പ്രതിമ ഉണ്ട്. അതിനെ ഉടച്ച് വാർക്കും, അതായത് ഉടച്ച് കളയുമെന്നുള്ള രീതിയിലുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പുള്ളി എന്താ പറയുക, മതത്തിനപ്പുറത്തായിട്ടുള്ള ഒരു ആത്മീയതയും മനുഷ്യത്വമൊക്കെ കാണുന്ന ഒരാളാണ് തിരുക്കുറൽ എന്ന് പറയുന്നത്. നമ്മളിപ്പം നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന വിവേകാനന്ദ സ്വാമി എന്ന് പറയുന്ന വിവേകാനന്ദൻ എന്ന് പറയുന്ന ആളും തന്നെ എന്താ പറയുക, kerala ത്തിന്റെ ഭ്രാന്താലയം എന്ന് വിളിച്ച് ഇന്നൊരു നവോത്ഥാന നായകനോ ഒരു രാഷ്ട്രീയക്കാരനോ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ kerala ത്തിലെ അവസ്ഥ എന്തല്ലേ ചോദിക്കുന്നത്, ഭ്രാന്താലയമല്ല, അതിനെക്കാട്ടി അപ്പുറത്തുള്ളതായിട്ടുള്ള പെരുമാറ്റം ഉണ്ടാവും. എന്താ പറയുക, മതത്തിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ചെറിയൊരു അഭിപ്രായം, ഷർട്ട് ഊരണോ വേണ്ടയോ എന്നുള്ള ഒരു കാര്യം പോലും തീരുമാനിക്കാൻ പറ്റാത്തൊരു കാലത്ത് ഈ സമയം ഇപ്പം 3 മണിയാവാൻ പോകുന്നതേ ഉള്ളൂ. ഏകദേശം 1 മണിക്കൂർ കൂടുതലായി ഞങ്ങൾ ഒന്നിനെ സ്പെൻഡ് ചെയ്തിട്ട്. നമ്മൾ കൊല്ലത്തുള്ള ഒരു BTC യാത്ര എന്നോട് വരുന്നുണ്ട്. കുറെ BTC yathrakal Kanyakumari vibe എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ അവർ വരുന്നത് തൃപ്പരപ്പ്, പത്മനാഭപുരം പാലസ്, വട്ടക്കോട്ട ഇവിടെ വരുമ്പം ഏകദേശം വൈകിട്ട് ഒരു 3 മണി ഈ റേഞ്ചിലാണ് എത്തുന്നത്. സത്യം പറഞ്ഞാൽ 4 മണി വരെ ഈ ജങ്കാർ സർവീസ് ഉള്ളൂ. ജങ്കാറിൽ കയറി ഇവിടെ വരും. ഇവിടെ 4, എനിക്ക് തോന്നുന്നു ഒരു 5 മണിക്ക് മുമ്പായിട്ട് തന്നെ ഈ ഒരു പ്രദേശം ആൾക്കാരെ ഒഴിപ്പിച്ച് മാറ്റും. അപ്പൊ ഇവിടെ നിന്നാണ്ട് അസ്തമയം കാണാൻ കഴിയില്ല. ഇവിടെ നിന്നാണ്ട് അസ്തമയവും കുറച്ച് സന്ധ്യയുടെ വൈബും കൂടെ, അല്ലെങ്കിൽ ആ സന്ധ്യ സമയത്തുള്ള ആ ഇതും കൂടി കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക, ടിക്കറ്റിനോ അല്ലെങ്കിൽ യാത്രയ്ക്കുള്ള ഒരു സമയം ഉണ്ടായിരുന്നെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു വൈബ് തന്നെയായിരുന്നു തന്നെ. ഇവിടെ ഇപ്പൊ 6:45 തൊട്ട് 9 മണി വരെ ലൈറ്റ് ഷോ ഉണ്ടെന്ന് പറഞ്ഞ് അതെങ്കിലും ഉണ്ടായിരിക്കുമോ എന്ന് ഉള്ള കാര്യം നോക്കി നോക്കാം. അപ്പൊ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ചോദിച്ചു കഴിയാൻ പറഞ്ഞിട്ട് ഇവിടെ ഈ ക്രെയിന് പോലെ ടവർ പണിത് വെച്ച് ടവർ ക്രെയിനുകൾ 4 സൈഡും, ഇവിടെ രണ്ടെണ്ണം അപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിലെ 3 ടവർ ക്രെയിനുകൾ അവർ ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. ആ എല്ലാ ക്രെയിനുകളും ഡിസ്മാൻഡിൽ ചെയ്ത് കൈവരികളൊക്കെ പ്രോപ്പറായിട്ട് പണിതിട്ട് ഇത് എനിക്ക് തോന്നുന്നു ജനുവരി 1-ന് ഉദ്ഘാടനം കഴിഞ്ഞെന്നേ ഉള്ളൂ. പ്രോപ്പറായിട്ടുള്ള കൈവരികളും ഈ ക്രെയിനെ ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി ഇവിടെ ആൾക്കാർക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അത് ചിലപ്പോൾ എത്ര ദിവസം എടുക്കും എന്നുള്ള കാര്യമൊന്നും അവർക്ക് പറഞ്ഞുകൂടാ. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് കയറാനെന്ന മോഹവുമായി വന്നിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കയറാതെ വിവേകാനന്ദ പാറയിൽ തന്നെ മുൻപ് വന്നതുപോലത്തെ ഉള്ള ഒരു സാഹചര്യത്തിൽ വന്ന് കാണുകയും അവിടുത്തെ വൈബൊക്കെ ആസ്വദിക്കുകയും ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം 4:30 ആയിട്ടുണ്ട്. ഏതാണ്ട് ഇവിടെ എൻട്രി ക്ലോസ് ചെയ്ത് ലാസ്റ്റ് സമയങ്ങളാണ്. 5 മണിയാകുമ്പോൾ അവിടെ നിന്നും ആൾക്കാരെ ഇറക്കും, അതായത് വിവേകാനന്ദ പാറയിൽ നിന്നും ആൾക്കാരെ ഇറക്കും. എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് മെയിൻ ഗേറ്റ് അടച്ചിട്ട് ഇപ്പം എന്താ പറയുക, നമ്മൾ ത്രിവേണി സംഗമത്തിലേക്കുള്ള ഗേറ്റ് തുറന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പുറകിൽ ഇങ്ങനെ നമ്മുടെ വിവേകാനന്ദ പാറയും തിരുവള്ളൂരിന്റെ പ്രതിമയൊക്കെ ഇങ്ങനെ കാണാവുന്ന ഒരു നല്ല അടുത്ത് കാണാവുന്ന ഒരു എന്താ പറയാ ഒരു മണ്ഡപം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രദേശമായിട്ട് വരും. അത് ഈ അവസാന വൈകിട്ട് ഈ സമയങ്ങളിൽ മാത്രമാണ് ഇവിടെ ഇങ്ങനെ തുറക്കുകയുള്ളൂ, എപ്പോഴും തുറക്കത്തുമില്ല. ആ എൻട്രിയാണ് ഫെറിയുടെ എൻട്രി അവിടെയാണ്. പക്ഷേ പിന്നെ 4 മണിക്ക് ക്ലോസ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്ക് 1 മണിക്കൂറത്തേക്ക് ഇതുവഴി ആൾക്കാരെ പുറത്തോട്ട് ഇറങ്ങി പോകാൻ പറയും. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇനിയിപ്പോ ലൈറ്റ് അസ്തമയവും കണ്ട് ഇവിടുത്തെ ഒരു ലൈറ്റ് ഷോ പോലത്തെ ഒരു സംഭവമുണ്ട്. നല്ല മനോഹരമായിട്ട് ലൈറ്റുകളൊക്കെ ഉണ്ട്. തിരുവനന്തപുരത്തുള്ള എനിക്ക് ലൈറ്റ് കാണാതെ പോകാൻ പറ്റത്തില്ല, നമ്മൾ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് ലൈറ്റ് ഷോകൾ. അപ്പൊ അതും കൂടെ കണ്ടിട്ട് പോകാനുള്ള പ്ലാനാണ്.
வேண்டியிருக்கிறது. எனவே எவ்வளவுதான் துன்பம் இருப்பினும் உழவு தொழிலே சிறந்தது. சமத்துவமற்ற சமூகத்தில் சீரும் இல்லை, சிறப்பும் இல்லை, எவ்வித வளமையும் இல்லை. பிறப்புக்கும் எல்லா உயிர்க்கும் சிறப்பொவ்வா செய்தொழில் வேற்றுமையான். பிறப்பினால் அனைவரும் சமம். தனிமனித ஒழுக்கம் முதல் சமூக கோட்பாடுகள் வரை, நிலையான வேளாண்மை முதல் நேர்மையான வணிகம் வரை, சமூக நீதி முதல் சமத்துவ உலகம் வரை, வாழ்வின் அனைத்து திசைகளுக்கும் வழிகாட்டும் ஒரு தெளிவான வரைபடமாய் அமை கருத்துகள் உலகெங்கும் வாழும் பல கோடி மக்களின் வாழ்க்கையை வடிவமைத்து வருகிறது. திருவள்ளுவர் நிலைப்பேருடைய சீர்திருத்தவாதியாக உயர்ந்து நிற்கிறார். அவரது பார்வை அவரது காலத்தை தாண்டியும் தாக்கிறது. அது நம்மை புத்தாக்கத்திற்கும் மேம்படுத்துவதற்கும் தொடர்ந்து கேள்வி கேட்கவும் ஊக்குவிக்கிறது. அவரது வாக்கு அன்றும் இருந்தது, இன்றும் இருக்கிறது, நாளையும் இருக்கும்.
எப்போதும் தளம் அறத்தையும் 95 அடி சிலை பொருளையும் இன்பத்தையும் உள்ளடக்கி திருக்குறளின் 133 அதிகாரங்களை போற்றுகிறது. தமிழ் நிலம் முடியும் தென்கோடி முனையில் அமைந்திருக்கும் இச்சிலை அறிவு, அமைதி மங்கள் வள்ளுவரின் வாய்மொழிகளை வாழ்க்கையில் கொண்டாடி உலகெங்கும் பரப்புங்கள். அறவழியில் அன்பையும் பண்பையும் பாரெங்கும் பரவச் செய்யுங்கள். வாழ்க வள்ளுவர் புகழ், வளர்க திருக்குறளின் பெருமை, வாழ்க தமிழ்.
തിരുക്കുറലിനെ കുറിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ലൈറ്റ് ഷോയും ഒരു ചെറിയൊരു ഷോ ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി വന്നു. പിന്നെ തിരിച്ചു പോകാനും അതിൻ്റെ ലൈറ്റ് ഷോയും ആ ഒരു എന്താ പറയുക ആ തിരുക്കുറലും തിരുവള്ളുവറിനെ കുറിച്ചിട്ടുള്ള കുറച്ചുള്ള ആ ഒരു കാഴ്ച, എന്താ പറയുക ഒരു സ്പീച്ച് പോലത്തുള്ള ഒരു ഡോക്യുമെൻ്ററി ഒക്കെ ഇവിടെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല വൈബാണ് വൈകുന്നേരങ്ങളിൽ ഈ ലൈറ്റ് ഷോ. അപ്പം ഞാൻ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. 8:30-ക്കാണ് ബസ്. എന്താ പറയുക, ഇവിടുത്തെ ഒരു നൈറ്റ് വൈബ് ആസ്വദിക്കാൻ കണക്കാക്കിയുള്ള ഒരു പ്ലാനിങ്ങിലാണ് വന്നത്. ഗ്ലാസ് ബ്രിഡ്ജാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. പക്ഷെ അതൊഴിച്ച് ബാക്കി എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യവും അതിലുപരി സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും നിങ്ങൾ പരിഗണിക്കണം. അപ്പോൾ അടുത്തൊരു സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരെ arunraj signing off.